വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. സജ്ജനങ്ങൾക്ക് വിനീതമായ നമസ്കാരം. നമുക്ക് സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ബാക്കി ഉള്ള ഭാഗങ്ങളെ പറ്റിയിട്ട് നോക്കാം. നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ ദുഷ്ടശക്തികൾ, ഓരോ തരത്തിലുള്ള ദുഷ്ടശക്തികൾക്ക് എപ്രകാരം വേലായുധം കണ്ടാൽ പകച്ച് പിന്തിരിഞ്ഞോടുന്നു എന്നൊക്കെയാണ്. അത് ഇതുവരെ നമ്മൾ നിർത്തിയത്. തണ്ടിയക്കാരരും ചണ്ടാലർകളും എൻ പേർ ചൊല്ലവും ഇടിവിഴുന്തോടിട. ഇനി അടുത്തത് ആനൈൻ അടിയിനിൻ അരുംപാവകളും പൂനൈ മയിരും പിള്ളൈകൾ എൻപും നഗമും മയിരും നീൺമുടി മണ്ടയും പാവൈകളുടനെ പല കലശത്തുടൻ തറയിൽ പുതൈത്ത വഞ്ചനൈ തനയും ഒട്ടിയ പാവയും ഒട്ടിയ ചെറുക്കും കാശും പണമും കാവുടൻ ചോറും ഓതും അഞ്ജനവും ഒരു വഴി പോക്കും അടിയനെ കണ്ടാൽ അലൈന്തു കുലൈന്തിട മാറ്റാർ വഞ്ചകർ വന്നു വണങ്കിട കാലദൂതാൾ എന്നെ കണ്ടാൽ കലങ്കിട അഞ്ചി നടുങ്കിട അരണ്ടു പുരണ്ടിട വായ്വിട്ടലറി മതികെട്ടോട പടിയിനിൽ മുട്ട പാശക്കയറ്റാൽ കട്ടുടനങ്കം കതിരട കട്ട് കട്ടി ഉരുട്ട് കാൽകൈ മുറിയ കട്ട് കട്ട് കതിരട കട്ട് മുട്ട് മുട്ട് വിഴികൾ പിതുങ്കിട സെക്ക് സെക്ക് ചെതി ചെതിലാക ചൊക്ക് ചൊക്ക് ശൂർപ്പകൈ ചൊക്ക് കുത്ത് കുത്ത് കൂർവടിവേലാൽ പற்று പற்று പകലവൻ തണലരി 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 തണലതുവാക വിടുവിടു വേലൈ വെരുണ്ടത് ഓട്. നമുക്കിതിൻ്റെ മലയാള അർത്ഥത്തിലേക്ക് നോക്കാം. ഈ വരികളിലൂടെയൊക്കെ ദേവരായ സ്വാമികൾ ക്ഷുദ്രപ്രവർത്തികൾ ചെയ്യുന്നവരുപയോഗിക്കുന്ന വസ്തുക്കൾ, അല്ലെങ്കിൽ ക്ഷുദ്രത നമുക്ക് ഒരാൾക്ക് ബാധിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ചില വാക്കുകൾ നമുക്ക് മനസ്സിലാവും, ചില വാക്കുകൾ തമിഴിലെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് പിടികിട്ടില്ല. പഴയ സെന്തമിഴൊക്കെയാണ് ഇതിനകത്ത് വന്നിട്ട് ചില വാക്കുകൾ. അപ്പോൾ പുതിയ വാക്കുകളായിട്ട് ചിലപ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. നമുക്ക് നോക്കാം. ആനൈ അടിയിനിൽ അരുംപാവൈകളും പൂണൈ മയിരും പിള്ളൈകൾ എൻപും നഗമും മയിരും നീൻമുടി മണ്ടയും. അതായത് അടിയൻ്റെ വീട്ടിൽ ആനൈ അടിയനിൽ, അടിയൻ്റെ വീട്ടിൽ നമ്മളോട് ശത്രുതയുള്ളവർ കൊണ്ട് നിക്ഷേപിക്കുന്ന അരും പാവകളും ക്ഷുദ്രത ചെയ്തിട്ടുള്ള മന്ത്രപ്രയോഗം ചെയ്തിട്ടുള്ള പാവകൾ, മരത്തിൽ അല്ലെങ്കിൽ ലോഹങ്ങളിലൊക്കെയുള്ള പാവകൾ, അങ്ങനത്തെ പാവകൾ നശിക്കാൻ വേണ്ടിയിട്ട് ക്ഷുദ്രപ്രവർത്തികൾ ചെയ്തിട്ടുള്ള പാവകൾ. പിന്നെ പൂനൈ മയിരും, പൂന എന്ന് വെച്ചാൽ പൂച്ച, പൂച്ചയുടെ രോമങ്ങൾ, പൂച്ചയുടെ രോമം, കരിമ്പൂച്ചയുടെ രോമങ്ങളിലൊക്കെ ക്ഷുദ്രപ്രവർത്തികൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പൂനൈ മയിരും പിള്ളൈകൾ എൻപും, ചില ഈ ചാവുള്ള അല്ലെങ്കിൽ ചെറിയ, അതായത് ജനിച്ചിട്ട് ഒരു 3-4 ദിവസം കൊണ്ട് മരിച്ചു പോകുന്ന ചില കുട്ടികളുണ്ടാവില്ലേ, അല്ലെങ്കിൽ ചാപിള്ള എന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ള ഭ്രൂണം അതിൻ്റെ അസ്ഥികൾ കൊണ്ട് ഒക്കെ ഉണ്ടാക്കുന്ന ചില ഇതുണ്ട്, ചില ക്ഷുദ്രപ്രവൃത്തികളുണ്ട് അതിൻ്റെ അസ്ഥികൾ കൊണ്ടും ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ. പിള്ളൈകൾ എമ്പും, ചെറിയ കുട്ടികളുടെയൊക്കെ എല്ലുകളും. പിന്നെ നഖമും മയിരും നീൺമുടി മണ്ടയും, നഖങ്ങൾ, പിന്നെ മുടി, തലമുടി, നീൺമുടി മണ്ടയും, നല്ല മുടിയുള്ള ആൾ മരിച്ചു പോയി കഴിഞ്ഞുള്ള അയാളുടെ അസ്ഥി, അയാളുടെ തലയോട്ടി, അതാണ് നീൺമുടി മണ്ടയും, നല്ലപോലെ മുടിയുള്ള ശിരസിൽ നിന്ന് കിട്ടുന്ന തലയോട്ടിയും. അപ്പോൾ ഇതെല്ലാം പലരും ചില നമുക്ക് TV വിയിലെല്ലാം കാണാമല്ലോ, ചില ക്ഷുദ്രപ്രവൃത്തികളൊക്കെ ചെയ്യുന്നവർ ഇങ്ങനെ ഈ അസ്ഥികളെടുക്കുന്നത്, തലയോട്ടി എടുക്കുന്നതായിട്ടും പിന്നെ മുടിയിൽ ഓരോ ക്ഷുദ്രപ്രവൃത്തി ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാമല്ലോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് പറയുന്നത്. നഖവും മയിരും നീൺമുടി മണ്ടയും പാവൈകളുടനെ പല കലശത്തുടൻ, അതായത് പല കലശം, ഈ ചുവന്ന നിറത്തിൽ അല്ലെങ്കിൽ കറുപ്പ് നിറത്തിലുള്ള ലായനികളിലെല്ലാം മുക്കി വെച്ചിട്ടുള്ള പാവകളുണ്ടാവും. ചില ഗുരുതി പോലുള്ള ഇത് ഉണ്ടാക്കിയിട്ട് ലായനികൾ ഉണ്ടാക്കി അതിൽ മുക്കിയിട്ട് പിന്നെ അത് വീട്ടിൽ സ്ഥാപിക്കും, ചില അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പാവകൾ ഉടനെ പല കലശത്തുടൻ, കലശത്തോടു കൂടിയുള്ള പാവകളും തറയിൽ പുതയിത്ത വഞ്ചനൈ തനയും, തറ നമ്മുടെ ഭൂമിയിൽ നമ്മൾ താമസിക്കുന്ന മണ്ണിൽ പുതയിത്ത ഉള്ളിൽ കുഴിച്ചു വെച്ചിട്ടുള്ള വഞ്ചനൈ തനയും, ഈ ചില കോപ്പർ പ്ലേറ്റുകളൊക്കെ കിട്ടും, അല്ലെങ്കിൽ ചില യന്ത്രങ്ങളൊക്കെ കിട്ടും. അങ്ങനത്തെ നമ്മുടെ മണ്ണിൽ കുഴിച്ചിട്ടിട്ടുള്ള ഇങ്ങനെയുള്ള ഈ വസ്തുവകകളും ഒട്ടിയ പാവയും ഒട്ടിയ സിറുക്കും. ചില പാവകൾ നെറ്റിയിലെല്ലാം ആണിയടിച്ചിട്ട് അല്ലെങ്കിൽ നെറ്റിയിൽ അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്തൊക്കെ സുഷിരങ്ങൾ ഉണ്ടാക്കിയിട്ട് ചില പ്രവൃത്തികൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുപോലെ ആ ഉദ്ദേശിക്കുന്ന ആൾക്കും അതുപോലെ ബുദ്ധിമുട്ടുകൾ വരും. ഇപ്പം നെഞ്ചിൻ്റെ ഭാഗത്താണ് കുത്തിയിരിക്കുന്നതെങ്കിൽ അത് ആരെ ഉദ്ദേശിച്ചാണ് ചെയ്തത് അയാൾക്ക് നെഞ്ചിൽ വേദന വരിക, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒട്ടിയ പാവയും സുഷിരങ്ങളുള്ള പാവകളും ഒട്ടിയ സെറുക്കും. അതായത് സെറുക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ചില രൂപങ്ങളൊക്കെ ഉണ്ടാവും, അതായത് വ്യക്തമല്ലാത്ത ഓരോ രൂപങ്ങൾ, ചില പാവകൾ പോലെ ഇരിക്കുന്ന അങ്ങനത്തെ ചില ഈ മന്ത്രപ്രയോഗത്തിന് ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ. അപ്പോൾ അതിനെയാണ് സെറുക്ക് എന്ന് പറയുന്നത്. എല്ലാം ഇങ്ങനെയുള്ള ക്ഷുദ്രപ്രവൃത്തികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. അപ്പോൾ ഒട്ടിയ പാവയും ഒട്ടിയ സെറുക്കും കാശും പണമും കാവുടൻ ചോറും. ചിലർ നാണയങ്ങളിൽ ക്ഷുദ്രപ്രവൃത്തികൾ ചെയ്ത് കൊടുക്കും, നമുക്കിഷ്ടമല്ലാത്തവർക്ക് ഓരോന്ന് ചെയ്ത് കൊടുക്കുന്ന രീതികളൊക്കെ ഉണ്ടാവാം. അപ്പം അതുകൊണ്ടാണ് കാശും പണവും കാവുടൻ ചോറും. കാവുടൻ ചോറും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറും ഈ നമ്മൾ പറയില്ലേ കൈവിഷം ആഹാരത്തിൽ നിന്ന് ഇങ്ങനെ ദോഷം കിട്ടിയതാണ് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അങ്ങനെ ചോറിൽ മന്ത്രപ്രയോഗങ്ങൾ ചെയ്ത് കൊടുക്കുന്നതും അപ്പം പച്ചക്കറികളിൽ ചെയ്യുന്നതും കാവുടൻ ചോറും പച്ചക്കറികളോടുകൂടി ചോറിൽ ചെയ്യുന്നതായ ക്ഷുദ്രപ്രവൃത്തികളും ഓതും അഞ്ജനവും ഒരു വഴി പോക്കും. ഓതുക എന്ന് വെച്ചാൽ മന്ത്രങ്ങൾ ജപിച്ചിട്ട് ഇങ്ങനെ ശ്വാസം വായിലൂടെ ശ്വാസം ഇങ്ങനെ കൊടുക്കുന്നുണ്ടാവും. അതായത് ചില അഞ്ജനം എന്ന് വെച്ചാൽ കണ്ണിലെഴുതുന്നത് ആവാം, അതുപോലെ മഞ്ഞളുടെ പേസ്റ്റ് ഉണ്ടാവും, അതിലൊക്കെ ചന്ദനം പോലെ ധരിക്കും, അതിലെല്ലാം ഇങ്ങനെ മന്ത്രപ്രയോഗം ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് ധരിക്കുമ്പോൾ അതനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഓതും അഞ്ജനവും ഒരു വഴി പോക്കും. ഒരു വഴി പോക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലയിടത്ത് നമ്മൾ കേട്ടിട്ടില്ലേ, ചില എനർജി പാസേജുള്ള സ്ഥലങ്ങളുണ്ടാവും. അതായത് അതിനെ എന്താ പറയുക, വരത്ത് പോക്ക് എന്ന് പറയും, അല്ലെങ്കിൽ എതിർപോക്ക് എന്നൊക്കെ പറയും. ചിലപ്പോൾ അത് ദേവതാശക്തികളാവാം, അതല്ലാതെ മോശത്തിനായിട്ട് നെഗറ്റീവായിട്ട് ചെയ്യുന്നതായ ശക്തികളുടെ ഒരു ഇതും ഉണ്ടാവും. നമുക്ക് മോശം വരുന്ന നെഗറ്റീവ് ശക്തികളുടെ ഒരു വിളയാട്ടമുള്ള സ്ഥലങ്ങളാവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വഴി പോക്കും അങ്ങനെയുള്ള ഈ വരത്തുപോക്കുകളും. അടിയനെ കണ്ടാൽ അലൈന്തു കുലൈന്തിടാം. അടിയനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇത്രയും സംഭവങ്ങൾ, അതായത് മന്ത്രപ്രയോഗം ചെയ്ത പാവകൾ, പല കലശങ്ങൾ, പൂച്ചയുടെ രോമങ്ങൾ, നഖം, തലമുടി, അതുപോലെ മണ്ണിൽ കുഴിച്ചിട്ടിട്ടുള്ള യന്ത്രങ്ങൾ, തകിടുകൾ, ഇങ്ങനെയുള്ള പല, അതുപോലെ കൈവിഷത്തിനായിട്ട് ചെയ്യുന്ന ഭക്ഷണ സാധനങ്ങൾ, ഇതെല്ലാം അടിയനെ കണ്ടാൽ അലൈന്തു കുലൈന്തിട. എന്നെ കാണുമ്പോൾ തന്നെ അവർക്ക് ബുദ്ധിഭ്രമം ഉണ്ടാവണം. അടിയനെ കണ്ടു കഴിയുമ്പോൾ ബുദ്ധിഭ്രമം ഉണ്ടായിട്ട് അവർ അവിടെ നിന്ന് അവർക്ക് അവിടെ നിൽക്കാൻ സാധിക്കാതെ അവർക്ക് മനപ്രയാസം നേരിടണം. മാറ്റാർ വഞ്ചകർ വന്തു വണങ്കിട. നമ്മൾക്കെതിരെ മോശം ചിന്തിക്കുന്ന ആൾക്കാരും വഞ്ചനകർ, നമ്മളെ സ്നേഹം ഭാവിച്ച് നമ്മളെ വഞ്ചിക്കാനായിട്ട് വരുന്ന വഞ്ചകരും വന്നു വണങ്കിട, എന്നെ മുന്നിൽ വന്ന് വണങ്ങി നിൽക്കണം. അവരുടെ ഒരു ഉപദ്രവമോ അവരുടെ ഒരു വേലയും എന്നിലേക്ക് ബാധിക്കരുത്. കാലദൂതാൾ എന്നെ കണ്ടാൽ കലങ്കിട. കാലൻ്റെ ദൂതന്മാർ, അതിഭീകരന്മാരായ കാലദൂതന്മാർ എന്നെ കണ്ടാൽ അവർ പേടിച്ച് ഓടട്ടെ. അഞ്ചി നടുങ്കിട അരണ്ട് പുരണ്ടിട. അവർ മനസ്സ് സഞ്ചലനമുണ്ടായി അഞ്ച് പേടിച്ച് അരണ്ട് പുരണ്ടിട, അവർ കിടന്ന് ഓടട്ടെ, മണ്ണിൽ കിടന്ന് ഓടട്ടെ, മണ്ണിൽ ഉരുണ്ട് എന്നിൽ നിന്ന് അകന്ന് ഓടട്ടെ. വായ്വിട്ടലറി മതികെട്ടോട പടിയിനിൽ മുറ്റ പാച്ചക്കയറ്റാൽ. പിന്നെ ഇങ്ങനെയുള്ള ഈ ദുഷ്ട ശക്തികളെല്ലാം എന്തുണ്ടാവണം? വായ്വിട്ടലറി മതികെട്ടോടാ, പേടിച്ചുകൊണ്ട്. എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? അതിശക്തമായിട്ടുള്ള ഒരിക്കലും തോൽക്കാത്തതായ ആ വേലായുധം കൂട്ടിനുണ്ട് എനിക്ക്. ഞാൻ സ്കന്ദഷഷ്ഠി കവചത്താൽ കവചിതനാണ്, സംരക്ഷിതനാണ്. അതുകൊണ്ട് ഇവരെല്ലാം എന്ത് ചെയ്യണം? കണ്ടു കഴിഞ്ഞാൽ നിലവിളിച്ചുകൊണ്ട് ബുദ്ധിഭ്രമമുണ്ടായി അവർ ഓടണം. എന്നിട്ടോ മതികെട്ടോടാ പടിയിനിൽ മുട്ട പാച്ചക്കയറ്റാൽ. അത് രണ്ട് വാക്കുകളാണ്. പടിയിനിൽ മുട്ട, എൻ്റെ വീട്ടുപടിയിൽ വന്ന് സ്റ്റെപ്പിൽ വന്ന് അവർ തെറ്റ് പറഞ്ഞ് മുട്ടട്ടെ, വീണ് കിടക്കട്ടെ എന്നാണ് പറയുന്നത്. ഈ ഇങ്ങനെയുള്ള ദുഷ്ടത ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ പേടിച്ച് എൻ്റെ പടിയിൽ, വീട്ടുപടിയിൽ, വീടിൻ്റെ ഫ്രണ്ടിലെ പടിയിൽ വന്ന് കിടക്കട്ടെ, മുട്ടി കിടക്കട്ടെ, സമസ്ത അപരാധം പറഞ്ഞ് ഭഗവാനോടും എന്നോടും സമസ്ത അപരാധം പറഞ്ഞ് കിടക്കട്ടെ. പിന്നെ മുട്ട പാച്ചക്കയറ്റാൽ കട്ടുടനങ്കം കതിരട കട്ട്, ഭഗവാന്റെ കയ്യിലെ പാശത്താൽ, തൃക്കൈയിലെ പാശത്താൽ കട്ടുടൻ അംഗം കതിരട കെട്ട്, ഈ ദുഷ്ടന്മാരെയെല്ലാം അവരുടെ ശരീരത്തെ കെട്ടുക. പിന്നെ കതിരട കെട്ട് കട്ടി ഉരുട്ട് കാൽകൈ മുറിയ, പിന്നെ മണ്ണിലൂടെ ഉരുട്ടുക, കയ്യും കാലും എല്ലാം അംഗഭംഗം ഉണ്ടാകുന്ന പോലെ മണ്ണിലൂടെ ഉരുട്ടുക. അവർ ചെയ്ത ദുഷ്ടപ്രവർത്തികൾക്കുള്ള ഫലം അവർക്ക് അനുഭവിക്കട്ടെ എന്നാണ് അർത്ഥം. കട്ട് കട്ട് കതിരട കട്ട് മുട്ട് മുട്ട് മൊഴികൾ പിതുങ്കിട. ചില പുസ്തകങ്ങളിൽ അത് വിഴികൾ പിതുങ്കിട എന്നാണ്. പക്ഷെ പൊതുവേ ഉള്ള തമിഴ് ഇതിൽ പറയുന്നത് വിഴികൾ എന്ന് വെച്ചാൽ കണ്ണ്, കണ്ണുകൾ ചൂഴ്ന്നെടുക്കുക എന്നുള്ള അർത്ഥമാണ് വരിക, വിഴികൾ പിതുങ്കിട. പക്ഷെ മൊഴികൾ പിതുങ്കിട എന്നാണ്. അതായത് നമ്മുടെ ജോയിൻസ്, ഈ നമ്മുടെ മുട്ടുകളുണ്ടല്ലോ, കാൽമുട്ട്, കൈമുട്ട്, അത് ആ മുട്ടുകളെല്ലാം തകരുന്ന പോലെ അവരെ ഇടിക്കുക എന്നുള്ളൊരു അർത്ഥമാണ് വരുന്നത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നമുക്കതിൻ്റെ അർത്ഥം എടുക്കാം. ചെക്ക് ചെക്ക് സെതി സെതിലാക, അവരെ ചവിട്ടി മെതിക്കുക അവരുടെ ശരീരത്തെ. ചൊക്ക് ചൊക്ക് ശൂർപ്പകൈ ചൊക്ക്, അങ്ങനെ ചവിട്ടി മെതിച്ച് ചെളിയിൽ പൂഴ്ത്തുക, അവരുടെ പകയെല്ലാം തീരുന്ന പോലെ ചളിയിൽ പൂഴ്ത്തി വെക്കുക എന്ന് പറയാം. കുത്ത് കുത്ത് കൂർവടി വേലാൽ, ഭഗവാനെ അവിടുന്ന് വേലാൽ ഇവരെ എല്ലാവരെയും കുത്തുക, ഈ ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നവരെല്ലാം വേലായുധത്താൽ മുറിവേൽപ്പിക്കുക. പറ്റ് പറ്റ് പകലവൻ തണലരി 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 തണലതുവാക, അതായത് അവരുടെ ശരീരത്തെ ചൂട് വെക്കുക, തീയിടുക അവരുടെ ശരീരത്തിന്. എന്നിട്ടോ തണലരി തണലരി തണലെതുവാക, അങ്ങനെ എരിയിക്കുക അവരുടെ ശരീരം, അവരുടെ ശരീരം വേവുന്ന പോലെ എരിയിക്കുക, അത്രയും ചൂട് കൊടുക്കുക. വിടുവിട് വേലൈ വെരുണ്ടതോട്, ഭഗവാനെ അവിടുന്ന് അവിടുത്തെ ശക്തിവേല് എറിയുക, അവരെ ഓടുന്ന പോലെ, ഇവരെല്ലാം പേടിച്ച് നാലുപാട് ഓടുന്ന പോലെ അവിടുത്തെ തൃക്കൈ വേലെറിഞ്ഞാലും. ഇത്രയാണ് നമ്മൾ ഈ നോക്കിയ വരികളുടെ അർത്ഥം. അപ്പോൾ ഭഗവാന്റെ ശക്തിവേലായുധം Skanda shasti kavacham ചൊല്ലുന്നവർക്ക് എപ്പോഴും കൂട്ടിനുണ്ടാവും. ഇങ്ങനെയുള്ള ദുഷ്ടശക്തികൾ അത് ഏതൊക്കെ രീതിയിലുള്ള ക്ഷുദ്രമാണെങ്കിലും ഭഗവാന്റെ ശക്തിവേല് അതിനെല്ലാം പൊടിയിച്ച് കളയും. ഭക്തൻ എപ്പോഴും തണലായിട്ടുണ്ടാവും എന്ന് ഒന്നുകൂടെ ദേവരായ സ്വാമികൾ ഓർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.